കണ്ണൂർ ഡി സി സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗാന്ധി സ്മൃതി സംഗമ ജില്ലാതല ഉദ്ഘാടനവും ഡി സി സിയുടെയും കോൺഗ്രസ് ടൗൺ എൺപത്തിയേഴാം ബൂത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി അനുസ്മരണവും കണ്ണൂർ ഡി സി സി ഓഫീസ് അങ്കണത്തിൽ നടന്നു. D C C president advocate Martin George പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി.
महात्मा गांधी अमर रहे, महात्मा गांधी अमर रहे।
ദിനാചരണത്തിന്റെ ഭാഗമായി ദേശരക്ഷാ പ്രതിജ്ഞയും എടുത്തു.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഗാന്ധിയൻ മാതൃകകൾ നമുക്ക് വഴികാട്ടുന്നു. വർഗീയത വളർത്തിയും മനുഷ്യരെ ചേരിതിരി വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിന്റെ
പ്രൊഫസർ ദാസൻ പുത്തലത്ത് ഗാന്ധിജി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഗാന്ധിജിക്ക് അവസാന നാളുകളിൽ പോലും മനോരോഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഗാന്ധി ജീവിച്ചിരുന്ന കാലത്ത് ആരോടെങ്കിലും ക്ഷോഭിച്ച് സംസാരിച്ചതായി കാണുന്നില്ല. വളരെ നിസ്സംഗതയോടുകൂടി അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് നയിച്ചു. മുന്നോട്ട് നയിച്ചു എന്ന് പറയുന്നത് തന്നെ ശരിക്കും ശരിയല്ല. തൻ്റെ സത്യാന്വേഷണ പരീക്ഷണത്തിലെ കൂടിയുള്ള ഒരു പരീക്ഷണം മാത്രമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ. കാരണം ഗാന്ധിജിയുടെ ഓട്ടോബയോഗ്രഫിയുടെ പേര് തന്നെ The Story of My Experiments with Truth എന്ന, എൻ്റെ സത്യാന്വേഷണ കഥകൾ കഥയാണ്, ഞാൻ നടത്തിയ സത്യാന്വേഷണങ്ങളാണ്. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് ഗാന്ധിജി പേരിട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു സ്വാതന്ത്ര്യ സമര നായകൻ പേരിടേണ്ടത് അങ്ങനെയായിരുന്നു. പക്ഷേ ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടൊന്നും ഗാന്ധിജി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടില്ല. പകരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളുടെ കഥയാണ്.
D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു.
സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ രാജ്യത്തിന്റെ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ആ രാജ്യത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻകൂറായി തന്നെ അദ്ദേഹം ചെയ്ത ഓരോരോ നിലപാടുകളും ഓരോരോ നടപടികളുമാണ് ഈ രാജ്യം ഇന്ന് മതേതര ജനാധിപത്യ രാജ്യമായി നിലകൊള്ളുന്നതും അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതും എന്ന് നമുക്കറിയാം. പക്ഷെ അതിനൊക്കെ തന്നെ തടയിടുന്ന രീതിയിൽ നമ്മളൊരു സ്വാതന്ത്ര്യം നേടിത്തന്ന ദേശീയ നേതാക്കളെ അവരെ വിസ്മരിച്ചുകൊണ്ടുള്ള നിലപാടുകളുമായി ഈ രാജ്യത്തെ ഗവൺമെന്റ് കടന്നു പോകുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുട്ടികളടക്കമുള്ള യുവാക്കളടക്കമുള്ള ചെറുപ്പക്കാരെയൊക്കെ തന്നെ ഗാന്ധിയൻ ദർശനങ്ങളിലേക്ക് തിരികെ കൊണ്ടുപോകേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ professor A D Mustafa, K C Muhammad Faisal, V V Purushothaman, Sreeja Madathil, Amrita Ramakrishnan, P Anandakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിന്റെ നൂറ് കോപ്പികൾ ചടങ്ങിൽ വിതരണം ചെയ്തു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എ ഐ സി സി നിർദ്ദേശപ്രകാരമുള്ള വിവിധ പരിപാടികൾക്കും ഇന്ന് തുടക്കമായതായി D C C president advocate Martin George പറഞ്ഞു.
Kannur Cooperative Urban Bank.